എടോ, വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂട്ടോ. നമ്മുടെ അവനവൻ്റെ ആവശ്യത്തിനുള്ള പോക്കറ്റ് മണിയെങ്കിലും നമ്മൾക്കിതിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ആണും പെണ്ണും കാണുന്ന ചടങ്ങൊക്കെ ഇല്ലേ, അപ്പോഴൊക്കെ കൊടുക്കുന്ന ഒരു ചോക്ലേറ്റ് ടവറില്ലേ, അതാണ് കേട്ടോ അതാ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാൻ കാണിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആകും. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഫുൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് ഇതുപോലെ ഒരു ചോക്ലേറ്റ് ബോക്സും ഇതുപോലെ ഒരു തെർമോക്കോളിൻ്റെ ടവറുമാണ് വേണ്ടത് കേട്ടോ. ഇതുപോലെ തെർമോക്കോളാണ് തെർമോക്കോളാണ് ഇത് നമുക്കിത് വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചോക്ലേറ്റ് ബോക്സാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കിറ്റ്കാറ്റിൻ്റെ ബോക്സാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾക്ക് ഓപ്പൺ ആക്കിയതിന് ശേഷം എല്ലാം അവിടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കില്ലേ തെർമോക്കോളിനില്ലേ ഡബിൾ ടാപ്പാണ് കേട്ടോ വേണ്ടത്. ഡബിൾ ടാപ്പ് റൗണ്ടായിട്ട് ഫുള്ളായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾക്ക് റൗണ്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലത്തെ സ്റ്റിക്കർ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടതില്ലേ, ഈ ചോക്ലേറ്റ് ഓരോന്നും എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നുള്ളത്. ചെരുവൊന്നും ഇല്ലാത്ത ചരിവില്ലാത്ത ഒരേ ഫ്ലാറ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം സെക്കൻഡ് ലെയർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് കവറാക്കിയിട്ടുണ്ട്. തെർമോക്കോളിനെ ഫുള്ളായിട്ട് കവർ ചെയ്തു. ഇനി നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് വേണം. അപ്പോൾ ഫ്ലവേഴ്സാണ് അതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുന്നുള്ളത്. ഇനി നമുക്കൊരു എന്താണോ ഹാപ്പി ബർത്ത്ഡേക്കാണോ എൻഗേജ്മെൻറ്റിനാണോ ഫ്രണ്ട്സ് പാർട്ടിക്കാണോ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ടോപ്പർ കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു ബേസാണ് കേട്ടോ, കേക്ക് ബേസില്ലേ, ആ ബേസ് എടുത്തിട്ട് ഇതിലൊരു ഡബിൾ ടാപ്പ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് ടവർ ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടില്ലേ. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടതില്ലേ, ഒരു റിബൺ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുവിലായിട്ട് ഒരു റെഡ് റിബണും കൂടി കെട്ടിക്കൊടുത്താൽ മൊഞ്ചായിട്ടാ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും നമ്മൾ വീട്ടിൽ വെറുതെ സമയം കളയുന്നത് ഇതുപോലെയൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഓർഡേഴ്സൊക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വരുമാനം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. വെറുതെ ടൈം കളയുന്നത് ഇതുപോലെയൊക്കെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അടിപൊളി പരിപാടിയാണ്. നമ്മുടെ പോക്കറ്റ് മണിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കയ്യിലൊരു അഞ്ച് രൂപ ഉണ്ടെങ്കിൽ അതൊരു നമ്മൾ നമ്മുടെ നമ്മുടേതായിട്ടുള്ള ഒരു അഞ്ച് രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മൾക്കൊരു അഭിമാനം തന്നെയല്ലേ. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റൊക്കെ ഉള്ളവർ ഇങ്ങനെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും കൂടുതൽ വീഡിയോസൊക്കെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ ഓക്കെ, ടാറ്റ.